കണ്ണൂരിൽ വലിയ തോതിലുള്ള അട്ടിമറികളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നിരവധി പ്രവർത്തകർ ഈ പറയുന്ന ഇടതുപക്ഷത്തിൽ നിരവധി വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പ്രവർത്തകർ, അതും മുതിർന്ന പ്രവർത്തകർ ഉൾപ്പെടെ BJPയിലേക്ക് ഒഴുകിയെത്തുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ കൂട്ടമായി ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. കണ്ണൂർ വാർഡ് സമ്മേളനത്തിൽ വച്ചിട്ടാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് BJPയിൽ ചേർന്നവരെ ഷാൾ അണിയിച്ച് BJPയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത് BJPയിലെ നേതാക്കൾ. ഇതുകൂടാതെ തന്നെ കേരളത്തിലെ പല ജില്ലകളിൽ നിന്നായിട്ട് നിരവധി പേർ ഇടതുപക്ഷം വിട്ടുകൊണ്ട്, അതായത് ഇടതുപക്ഷത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന പലരും, പല നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് 45 വർഷത്തെ CPIM എന്ന പാർട്ടിയോടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലേക്ക്, ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ് ഇപ്പോൾ ഷൊർണൂർ ഗണേഷ് ഗിരി സ്വദേശിയായിട്ടുള്ള മനോജ് കുമാർ. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ശോഭ സുരേന്ദ്രനാണ് മനോജിനെ BJPയിലേക്ക് സ്വാഗതം ചെയ്ത് സ്വീകരിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള നിരവധി പേർ ഇപ്പോൾ ദിനം പ്രതി BJPയിലേക്ക് എത്തിച്ചേരുന്ന കണക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അത് കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ കേരളത്തിൽ പല ജില്ലകളിൽ നിന്നായി നിരവധി പേർ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നും അതിനുശേഷവും ഉണ്ടായ മാറ്റം, BJPക്ക് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു സ്വാധീനം, അത് തീർച്ചയായിട്ടും പല പ്രവർത്തകർക്കിടയിലും, അതായത് ഇപ്പോൾ LDFിൽ നിന്നായാലും UDFിൽ നിന്നായാലും ഒക്കെയുള്ള പല പ്രവർത്തകർക്കിടയിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് തീർച്ചയായിട്ടും മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് എത്താനായിട്ടുള്ള ഒരു വഴി തുറന്ന് കിടക്കുന്നു എന്നുള്ള ഒരു തോന്നൽ അവർക്കിടയിൽ ഉണ്ടാവുകയും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യുകയാണ്. അത് തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിലായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ ഇതൊക്കെ തന്നെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം തിരിച്ചടിയായി മാറുമെന്നുള്ളതും അതോടൊപ്പം തന്നെ അത് BJPക്ക് ഒരു നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമോ എന്നുള്ളതും തീർച്ചയായിട്ടും ഒരു ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ, അതിപ്പോൾ പ്രവർത്തകരായാലും നേതാക്കളൊക്കെ തന്നെ ആയാലും ഇടതുപക്ഷം വിട്ടുകൊണ്ട് മറ്റു പാർട്ടികളിലേക്ക്, പ്രത്യേകിച്ച് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്, അവരുടെ കോട്ടയായിട്ടുള്ള സ്ഥലങ്ങളിൽ തന്നെ ഈ ഒരു തരത്തിലുള്ള ഒരു തിരിച്ചടി അല്ലെങ്കിൽ കൊഴിഞ്ഞു പോക്കലുകൾ ഉണ്ടാകുന്നത് ഏത് തരത്തിൽ അവർക്ക് ഇതിനെ മറികടക്കാൻ സാധിക്കും, വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് BJPക്ക് നേട്ടമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.